അറബിക്കടലും ബിയ്യങ്കായലും നിളാനദിയും ചേർന്ന് രചിച്ച malabar ഇൻ്റെ ഇതിഹാസ ചരിത്ര പാരമ്പര്യമുള്ള പൗരാണികമായ സംസ്കൃതിയുടെ ചരിത്രവേരുകൾ ആഴ്ന്നിറങ്ങിയ മതസാംസ്കാരിക ബ്രിട്ടീഷ് കൊളോണിയൽ സംസ്കൃതിയുടെയും malabar ഇലെ അടിസ്ഥാന കേന്ദ്രമായ ponnani യിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്നും പഴമയുടെ ഗന്ധം വിട്ടുമാറാത്ത തെരുവുകളും ponnani യുടെ ഓരോ വീഥികളും വഴികളും നമ്മെ പഴമയുടെ മറ്റൊരു കാലത്തേക്കാണ് എത്തിക്കുന്നത്. പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും നൂറ്റാണ്ടുകളുടെ സംസ്കൃതിയുള്ള പുരാതന പട്ടണമാണ് ponnani. malappuram ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തിൻ്റെ തെക്കേ അറ്റത്തായി ഭാരതപ്പുഴയ്ക്ക് തെക്കുഭാഗത്തായാണ് പുരാതന കച്ചവട വാണിജ്യ മത സാംസ്കാരിക പൈതൃകം പേറുന്ന പുരാതന നഗരമായ ponnani സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനു മുമ്പുള്ള മൈസൂർ ഭരണകാലത്തും അതിനു മുമ്പുള്ള രാജഭരണകാലത്തും അതിനു മുമ്പുള്ള പൗരാണിക കാലഘട്ടങ്ങളിലും ponnani ഒരു പ്രധാന കേന്ദ്രം തന്നെ ആയിരുന്നു. കച്ചവടത്തിനും വാണിജ്യത്തിനും ponnani തുറമുഖം കേന്ദ്രീകരിച്ചുള്ള കയറ്റുമതിക്കും പുരാതന കാലം മുതലേ കേളികേട്ടതാണ് ponnani പട്ടണം. പുരാതന കാലം മുതൽ അറബികളുമായും മറ്റു വിദേശ നാടുകളുമായും ശക്തമായ കച്ചവട വ്യാപാര ബന്ധമുണ്ടായിരുന്നു ponnani പട്ടണത്തിന്. ഇവിടുത്തെ ഇടുങ്ങിയ പാതകളും വഴികളും തെരുവുകളും ആ പഴയ സംസ്കൃതിയിലേക്ക് വെളിച്ചം വീശുന്നതാണ്. ഒരു കാലത്ത് ചരക്ക് കയറ്റിയ കാളവണ്ടികളും തലച്ചുമടുകാരും ഇടമുറിയാതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ഒരു തിരക്ക് പിടിച്ച വഴിയാണിത്. ചരക്കുകൾ തീരത്തെത്തിച്ച് കടൽ മാർഗം അന്യദേശങ്ങളിലേക്ക് കയറ്റിയച്ചിരുന്ന പുരാതന പട്ടണമാണിത്. കോളനി ഭരണകാലത്ത് malabar ഇൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റു വസ്തുക്കളും ഇവിടെ എത്തിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ ചരക്കുകൾ സൂക്ഷിക്കുന്നതിനായുള്ള ഇടമായിരുന്നു ഇത്. തുറമുഖം വഴി കയറ്റിയയക്കുന്നതിന് വേണ്ടി എത്തിക്കുന്ന വസ്തുക്കൾ ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. പിന്നീട് മൈസൂർ രാജാക്കന്മാർ malabar പിടിച്ചടക്കിയപ്പോൾ ponnani തുറമുഖം നവീകരിക്കുകയും ponnani യെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി ഉയർത്തുകയും ചെയ്തു. പിന്നീട് ബ്രിട്ടീഷ് കോളനി ഭരണത്തിൽ malabar ഇലെ തന്നെ പ്രധാന ഭരണ കേന്ദ്രമായി ponnani മാറി. കൊളോണിയൽ ഭരണകാലത്തെ നിരവധി ശേഷിപ്പുകൾ ഇപ്പോഴും ഇവിടെ കാണാനായി കഴിയും. കൊളോണിയൽ ഭരണകാലത്തെ നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ച പഴയകാല കെട്ടിടങ്ങൾ ponnani പട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണാം. ponnani ബീച്ചിനോട് ചേർന്ന് വരുന്ന കോടതി കെട്ടിടവും അതിനോട് ചേർന്നുള്ള അനുബന്ധ കെട്ടിടങ്ങളും ആ പഴയ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. കേരളത്തിലെ ഇസ്ലാം മതത്തിൻ്റെ പ്രാരംഭകാലത്തെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് malabar ഇലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന ponnani. ponnani യിലെ വലിയ പള്ളിയും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും ponnani യുടെ ആത്മീയ മതധാർമ്മിക സംസ്കൃതിയുടെ പ്രധാന കേന്ദ്രമായി മാറി.
മഖ്ദൂം കുടുംബവും ഇസ്ലാമിക പാരമ്പര്യവും ആഴ്ന്നിറങ്ങി നിൽക്കുന്ന ponnaniയുടെ മണ്ണാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികളും അതിനോട് ചേർന്നുള്ള ശേഷിപ്പുകളും ponnaniയുടെ പെരുമ ഉയർത്തുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കേരള ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലികൾ സമന്വയിപ്പിച്ച് നിർമ്മിച്ച ഈ പള്ളി കേരളത്തിലെ തന്നെ പഴയകാല മുസ്ലിം പള്ളികളിൽ ഒന്നാണ്. മതപരമായ അറിവ് നേടുന്നതിനായി നിരവധി ആളുകളാണ് ഇവിടം സന്ദർശിച്ചിരുന്നത്. പൊന്നാനി വലിയ പള്ളിയുടെ അടുത്തായി ഇന്നും പുതുമയോടെ നിലനിൽക്കുന്ന പഴയകാല കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ഈ സ്കൂൾ നിലവിൽ വന്നത്. ഇതിൻ്റെ നിർമ്മാണ രീതിയും പഴമയും എന്നെ ഒരുപാട് ആകർഷിപ്പിച്ചു. ഇന്നും malabarിൻ്റെ പഴമകൾ നിലനിൽക്കുന്ന ഒരു പൈതൃക നഗരമാണ് ponnani. ഇവിടുത്തെ വഴികളും വീഥികളും വീടുകളും സംസ്കാരവും ponnaniയെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. കനോലി കനാലും ബിയ്യങ്കായലും ഭാരതപ്പുഴയും അറബിക്കടലും ചേർന്ന് ponnaniയെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്താൻ സഹായിക്കുന്നുണ്ട്. കർമ്മ റോഡും അഴിമുഖവും ponnani തീരവും ലൈറ്റ് ഹൗസും കനോലി കനാലും ഓടുമേഞ്ഞ വീടുകളും ഇടുങ്ങിയ ഇടവഴികളും നിശബ്ദമായി അടഞ്ഞുകിടക്കുന്ന തറവാടുകളും കോടതി കെട്ടിടവും പഴയകാല ശേഷിപ്പുകളും pandikashalayum ponnani valiyapallyയും മറ്റനേകം പള്ളികളും ponnaniയെ മതസാംസ്കാരിക ഉന്നതിയിലേക്ക് നയിച്ച് ponnaniക്ക് പേരും പെരുമയും നൽകിയ നിരവധി ഘടകങ്ങൾ ഈ ponnaniയെ ഇന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്നു.